എൻ്റെ പുളിയന്മല വളരെ അഭിമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ചെന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു പ്രദേശം തന്നെയാണ് പുളിയന്മല. പുളിയന്മലയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശമായ പ്രദേശത്തെ ആൾക്കാർ ഇതുപോലെ ഇടിച്ചു കയറി വന്നത് തന്നെ പുളിയന്മലയിൽ പോയാൽ ജീവിക്കാം എന്നുള്ള ഒരു ധാരണയിലാണ് ഈ ആൾക്കാർ ഈ പ്രദേശത്ത് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആദ്യം ഇവിടെ ഒന്ന് വരുന്നു, തിരിച്ചു പോകുന്നു. അറുപത്തഞ്ചിൽ സ്കൂൾ പഠനം കഴിഞ്ഞതിന് ശേഷം വീണ്ടും തിരിച്ചു ഇവിടെ വന്നു. അങ്ങനെ ഇവിടെ വരുന്ന കാലത്ത് ഇവിടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉണ്ടായിരുന്ന കുറേ ആളുകളും കുറേ പഴയ ഉൾക്കുടിലുകളും കടകളും കച്ചവടങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. പ്രത്യേകിച്ച് പുരോഗമനങ്ങളൊന്നും ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കാലഘട്ടം. ഈ അറുപത്തഞ്ച് കാലഘട്ടത്തിൽ ഈ മണി എസ്റ്റേറ്റിന്റെ അപ്പുറത്ത് ആന വന്നതായിരിക്കുന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ ആനയെ ഓടിക്കാൻ പോയിട്ടുമുണ്ട്. ആ കാലഘട്ടത്തിലെ എല്ലാവർക്കും ഒന്ന് ഒത്തുകൂടാനോ എല്ലാവരും കൂടി വരാനോ ഒന്ന് സന്തോഷിക്കാനോ ഉള്ള അവസരങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് ഇവിടെ ആദ്യമായി സാംസ്കാരിക രംഗം വിപുലപ്പെടുത്തണം എന്നുള്ള ധാരണയോടുകൂടി ഒരു രാത്രിയുടെ യാമത്തിൽ ഞങ്ങൾ കുറെ ആളുകൾ ചേർന്നിരുന്ന് ഒരു ലൈബ്രറി, ഒരു പബ്ലിക് ലൈബ്രറി, അങ്ങനെ ആ ആലോചന നടത്തിയതിന്റെ പിറ്റേ ദിവസം രാത്രി അന്നത്തെ കാലത്തെ നാൽപ്പത്തിരണ്ട് പേരടങ്ങുന്ന ഒരു സംഘം ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിക്കൊണ്ട് ഇവിടെ ഒരു പബ്ലിക് ലൈബ്രറി ഉണ്ടാക്കി.
ഒരു വായനശാല ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ഒരാലോചന നടത്തി.
ആ പബ്ലിക് ലൈബ്രറി ഉണ്ടാകേണ്ടതിന് വേണ്ടി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരെന്ന് പറയുന്ന കുറെ ആൾക്കാരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്, കുറെ ആൾക്കാരൊക്കെ അന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതിലിപ്പോൾ നിലവിൽ ഇവിടെ ഇരിക്കുന്ന ആളിൽ പ്രധാനി എന്ന് പറയുന്നത് നമ്മുടെ കാളിയാനിലെ അപ്പച്ചനാണ്. അന്നിന്റെ നെടുനായകത്വം വഹിച്ചുകൊണ്ടിരുന്നത് കൊറ്റനാ പാപ്പച്ചനെ, അനിയ അച്ചായനെ, വാരിക്കാട്ട് ബേബി സാറ്, നമ്മുടെ പച്ചക്കാരൻ ജോസഫ് ഏട്ടൻ, അവരെല്ലാം പിന്നിൽ നിന്ന് സഹായിച്ചെങ്കിലും ഈ പറയപ്പെടുന്ന ആൾക്കാരൊക്കെയാണ് ഇതിന്റെ കരുത്തരായിരിക്കുന്ന ആൾക്കാരാണ് ഇതിന്റെ പിറകിൽ നിന്ന് പ്രവർത്തിച്ചത്. അപ്പൊ ആ കാലഘട്ടത്തിൽ ഇതിവിടെ അത്യാവശ്യം എന്ന് തോന്നിയതിന്റെ പേരിൽ എല്ലാവരും കൂടെ കൂടി ഒത്തുകൂടുകയും ഞങ്ങൾ ഒരു രാത്രി കൊണ്ട് ഒരു പബ്ലിക് ലൈബ്രറി ഉണ്ടാക്കുകയും അവിടുന്ന് ഇവിടുന്ന് എല്ലാം കുറച്ച് പുസ്തകങ്ങളെല്ലാം കൂടെ സംഘടിപ്പിച്ച് ഒരു ആടുന്ന ഡെസ്കും ഒക്കെ കൊണ്ടുവച്ച് അതിന്റെ പുറത്ത് ഇതെല്ലാം വെച്ചതിന് ശേഷം നേരം വെളുത്തപ്പോൾ ഞങ്ങൾ ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു.
ആ ആ ലൈബ്രറി പണിയുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഇവിടെയും കിടന്ന കമ്പുകളും കാലുകളും കോലും പുല്ലും ഒക്കെ മേടിച്ചോണ്ട് വന്ന് പൊക്കിക്കൊണ്ട് വന്ന് ഞങ്ങളെ ലൈബ്രറി ഉണ്ടാക്കി. അങ്ങനെ അപ്പച്ചന്റെ വീട്ടിൽ നിന്ന് പുല്ലെടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അപ്പച്ചന്റെ അച്ചായി എന്ന് പറഞ്ഞു, എടാ അപ്പച്ചാ, നിനക്ക് വീതം വെക്കുന്ന കാലത്ത് നിന്റെ നിന്റെ വീതത്തിനകത്ത് നീ പുല്ലിന്റെ വില കുറയ്ക്കും കേട്ടോടാ എന്ന് പറഞ്ഞ് അന്ന് അപ്പച്ചനെ അന്തോണിയപ്പ അവനെ അന്ന് പരിഹസിക്കുകയൊക്കെ ചെയ്തു. ആ അത് അങ്ങനെ ആകട്ടെ അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞ് അപ്പച്ചൻ അത് സംബന്ധിച്ച് ഞങ്ങൾ എന്തായാലും ഈ പരിപാടി ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോയി ലൈബ്രറി രൂപീകരിച്ചു. ആ പബ്ലിക് ലൈബ്രറി അത് ഏത് ഏത് വർഷമായിരുന്നു അതിന്റെ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഏപ്രിൽ മാസം അല്ലേ? അല്ലല്ല,
ജൂൺ ആ ഏപ്രിൽ മാസത്തിൽ നമ്മൾ നമ്മൾ തുടങ്ങി.
ഏപ്രിൽ മാസത്തിൽ തുടങ്ങി. ആ
ആ, ജൂൺ മാസത്തിൽ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടി.
ആ ജൂൺ മാസത്തിൽ അതിന്റെ രജിസ്ട്രേഷൻ കിട്ടുകയും ചെയ്തു. ആ പബ്ലിക് ലൈബ്രറി ഇന്നും നല്ല രീതിയിൽ പുളിയന്മലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ പബ്ലിക് ലൈബ്രറി ഉണ്ടാക്കിയതിന് ശേഷം ഈ കലാസാംസ്കാരിക രംഗം ഒന്ന് വർദ്ധിപ്പിക്കണമല്ലോ, ഒന്ന് വിപുലപ്പെടുത്തണമല്ലോ, അതിന് എന്താ മാർഗം എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴേ അന്നിവിടെ ഈ സ്കൂളിന്റെ ആദ്യം പറഞ്ഞ തന്നെ ഈ സ്കൂളിന്റെ തൊട്ടടിയിൽ ആ പുല്ലുമലയിൽ നടന്നുകൊണ്ടിരുന്ന സ്കൂളിന്റെ അടിയിൽ അന്നുണ്ടായിരുന്ന സ്കൂൾ ഒരു പുല്ലുമലയായിരുന്നു.
ഇപ്പൊ നിലവിലിരിക്കുന്ന സ്കൂളിനകത്ത് പഠിപ്പിച്ചിട്ടുള്ള കുട്ടി സാറ്, സുന്ദരൻ.
സുന്ദരൻ സാറ്, സുകുമാരൻ സാർ, അങ്ങനെ കുറെ സാറുമാരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ കൂടിക്കൊണ്ട് പരമേശ്വരൻ പിള്ളയുടെ അന്നത്തെ പുല്ല് കെട്ടിടത്തിനകത്ത് റൂമുണ്ടായിരുന്നു. ആ റൂമിനകത്ത് വൈകിട്ട് വൈകിട്ട് കൂടി വരിക പതിവായിരുന്നു. അങ്ങനെ കൂടി വരുമ്പോൾ ഞങ്ങൾക്കറിയാവുന്ന പാട്ടുകളൊക്കെ പാടും. സുന്ദരൻ സാറ് നല്ല പാടുന്ന ഒരാളായിരുന്നു. ആ ഞാനും പാട്ട് പാടുമായിരുന്നു. അവിടെ കൂടി നിന്ന അന്തോണിയ പാപ്പന്, അപ്പച്ചന്, കാളിയല്ല കുഞ്ഞച്ചന്, അങ്ങനെ കലാസാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കാൻ പാടാനും ഒക്കെ കഴിവുള്ള ആൾക്കാരൊക്കെ അന്ന് കൂടി വരികയും ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് അവിടെ ഇരുന്ന് പാട്ട് പാടുകയും കഥ പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അന്ന് അവിടെ ഈ പ്രദേശത്ത് ആകെ ഉണ്ടായിരുന്ന സംഗീത ഉപകരണം എന്ന് പറയുന്നത് കൊല്ലംകുളം ചുരുളി എന്ന് പറയപ്പെടുന്ന ആളിന് ഒരു ഹാർമോണിയം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ ബുൾബുൾ എന്ന് പറയപ്പെടുന്ന ഒരു ഉപകരണം, ഇത് രണ്ടും മാത്രമായിരുന്നു അന്നത്തെ ഉപകരണമായിട്ടുണ്ടായിരുന്നത്. ഈ ഈ ഉപകരണം വെച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് കലാപരിപാടികളൊക്കെ നടത്തുകയും പാട്ട് പാടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അതെല്ലാം അങ്ങ് നിന്നുപോയി. പിന്നെ അത് നിർവാഹമില്ലാതെ മുന്നോട്ട് നടത്താൻ നിർവാഹമില്ല വന്നു കഴിഞ്ഞപ്പോഴാണ് അരോമ എന്ന പേരിൽ, അല്ലേ, അരോമ എന്നല്ലായിരുന്നു അതിന്റെ പേര്, ആദ്യത്തെ അരോമ, ആ രോമമില്ലാത്ത ക്ലബെന്നൊക്കെ പറഞ്ഞ് പരിഹാസമൊക്കെ ഉണ്ടായി.
ആദ്യത്തെ അരോമ, അതായത് രോമമില്ലാത്തവരുടെ എല്ലാം പിള്ളേരായതുകൊണ്ട്
വളരെ രസകരമാണ് കാര്യം. പുളിയന്മലയിലെ സാംസ്കാരിക രംഗം വളരെ രസകരമാണ്. ഏതെങ്കിലും ആദ്യത്തേത് അങ്ങനെ പരിപാടി തീർന്നു കഴിഞ്ഞപ്പോൾ രണ്ടാമത് ഇങ്ങനെ അരോമ എന്ന പേരിൽ ഞങ്ങൾക്ക് ബദലായിട്ട് അവിടെ അവിടെ ഒരു ക്ലബ്ബ് പോലെ രൂപീകരിച്ചു.
king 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 king.
എല്ലാവരും കൂടെ കൂടി വന്നു. ആ അത് കഴിഞ്ഞ് അത് തന്നെ അത് കഴിഞ്ഞ് കിങ് എന്ന പേരിൽ വേറെ ഉണ്ടായി. ഇങ്ങനെയൊക്കെയാണ് പുളിയന്മലയിലെ സാംസ്കാരിക രംഗം വളർന്നു വന്നതെന്ന് വേണം ചുരുക്കത്തിൽ പറയാൻ.
ധാരാളം ആളുകൾ കൂടി വരികയും ഞങ്ങളെ പിന്നെ ആ കാലഘട്ടത്തിലൊക്കെ ഇവിടെ പിന്നെ പൊതുപരിപാടികളൊക്കെ നടത്തിയിട്ടില്ല. ഈ മൈക്കൊന്നും അന്നില്ല. ബാറ്ററി വെച്ച് നടത്തുന്ന മൈക്കും പെട്രോൾ മാക്സ് കത്തിച്ച് വെച്ചിരിക്കുന്ന ലൈറ്റും ഒക്കെ ആയിരുന്നു അന്നുണ്ടായിരുന്നത്. ഏതെങ്കിലും ഞങ്ങൾ ആ കാലഘട്ടത്തിൽ ഇങ്ങനെ കലാ സാംസ്കാരിക രംഗം കൊണ്ടു നടന്നു. അതിനുശേഷം ഈ ഈ കല വർദ്ധിച്ച് വർദ്ധിച്ച് ഞങ്ങൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേ പുളിയന്മല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ഇന്നത്തെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് ഇന്നത്തെ രീതിയിലുള്ള ക്ഷേത്രങ്ങളോ ക്ഷേത്ര ബിൽഡിങ്ങുകളൊന്നും അന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ക്ഷേത്രം പണിതിരുന്നില്ല. ആ സൈഡിൽ ഒരു പാറ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ പാറയുടെ സൈഡിൽ ഒരു ശൂലം വെച്ചിട്ട് ഒരു ഒരു അരുവ വെച്ചിട്ട് അരുവായിൽ ഒരു നാരങ്ങ കൊത്തി വെച്ചിരുന്നതായിരുന്നു അന്നത്തെ വിഗ്രഹമായിട്ടിരുന്നത്. അതിനുശേഷം ഒരു ശൂലം വന്നു. ഈ കാലഘട്ടത്തിൽ അവിടെ ഭജന പാടിക്കൊണ്ടിരുന്നത് ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ചേർന്നുകൊണ്ട് അവിടെ ഭജന പാടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിൽ പ്രമുഖൻ എന്ന് പറയുന്നത് മതചിന്ത മാറ്റി വെച്ചുകൊണ്ട് പാട്ടുപാടാൻ വന്ന കാളിയാലിലെ അന്തോണിയ പാപ്പനെ ഒരു കാരണവശാലും അത് മറക്കാൻ പറ്റത്തില്ല. ആ ചരിത്രം ഒരിക്കലും വിട്ടുകളയാൻ പറ്റത്തില്ല. ഞങ്ങളോട് കൂടി നിന്നത്, സഹകരിച്ച് നിന്ന് പാടിക്കൊണ്ടിരുന്നത് അപ്പച്ചന്, കുഞ്ഞച്ഛന്, അതുപോലെ തന്നെ മാറാമ്പി സണ്ണി തബല വായിക്കാൻ വന്നുകൊണ്ടിരുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ വലിയ കൂട്ടായ്മയുടെ ചരിത്രം കലാസാംസ്കാരിക രംഗത്തും പുളിയന്മലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇന്നത്തെ തലമുറയ്ക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ ഓർമ്മയിൽ ഇത്രയൊക്കെയാണ് നിലനിൽക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അടുത്ത ആളിലേക്ക് ഇനി പോവുകയാണ്.